പാവനാത്മാവേ പറന്നിറങ്ങണമേ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ, സ്തുതിക്കുവാൻ പാടുവാൻ പുകഴ്ത്തുവാൻ നയിക്കുവാൻ പാവനാത്മാവേ പറന്നിറങ്ങണമേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നേർച്ചാൽ പുത്തൻ പെന്തക്കോസ്താനുഭവത്തിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഒരു നിമിഷം നമുക്ക് പരിശുദ്ധ ത്രിത്വൈക ദൈവത്തെ സ്തുതിക്കാം. പിതാവായ ദൈവമേ, പുത്രനായ യേശുവേ, പരിശുദ്ധാത്മാവെ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, എൻ്റെ മനസ്സും എൻ്റെ ഹൃദയവും എൻ്റെ ആത്മാവും പെന്തക്കോസ്താനുഭവത്തിലേക്ക്, പുത്തൻ അനുഭവത്തിലേക്ക്, പുത്തൻ ജ്വാലയിലേക്ക് കൊണ്ടുവരാനിടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വചനം എന്ന് നമുക്ക് ധ്യാനിക്കാൻ നൽകുന്നത് സഭാപ്രസംഗകൻ പന്ത്രണ്ടാം അധ്യായത്തിലെ ഏഴാമത്തെ വാക്യം. ധൂളി അതിൻ്റെ ഉറവിടമായ മണ്ണിലേക്ക് മടങ്ങും, ആത്മാവ് തൻ്റെ ദാതാവായ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു പോരുകയും ചെയ്യും. ധൂളി തൻ്റെ ആത്മാവായ തന്റെ ഉറവിടമായ മണ്ണിലേക്ക് മടങ്ങും. അതുപോലെ തന്നെ ആത്മാവ് തൻ്റെ ദാതാവായ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യും. എൻ്റെ ആത്മാവ് ദൈവത്തിങ്കിലേക്ക് മടങ്ങി പോകേണ്ടതാണ്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ കർത്താവിൻ്റെ വചനം ഇപ്രകാരം എഴുതി വെച്ചിരിക്കും: ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവൻ്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു. ദൈവത്തിൻ്റെ ശ്വാസം, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആത്മാവ് മനുഷ്യൻ്റെ ഉള്ളിലേക്ക് ദൈവം അയച്ചു. അത് നമ്മുടെ ജീവിതത്തിൽ വാസം ആരംഭിക്കും. അത് മുതൽ നാം ജീവിക്കാൻ തുടങ്ങുന്നു, ജ്വലിക്കാൻ തുടങ്ങുന്നു, ജ്വാലയായി നിറയുന്നു. ഇതാണ് ഞാൻ തിരിച്ചു പോകുന്നത്. ഞാൻ മടങ്ങി പോകേണ്ടവനാണ്, ഞാൻ മടങ്ങിപ്പോകേണ്ടവളാണ്. മനുഷ്യൻ്റെ ജീവിതം ദൈവത്തിൽ തിരിച്ച് എത്തേണ്ടതാണ്, മടങ്ങിപ്പോകേണ്ടതാണ്. അതാണ് സഭാപ്രസംഗങ്ങളിലെ ഒരു ഉദാഹരണം പറഞ്ഞുകൊണ്ട് അദ്ദേഹം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നത്. ധൂളി അതിൻ്റെ ഉറവിടമായ മണ്ണിലേക്ക് മടങ്ങുന്നു, ആത്മാവ് അതിൻ്റെ സൃഷ്ടാവായ ദൈവത്തിലേക്ക് തിരിച്ചു പോരുകയും ചെയ്തു. അപ്പോ ഞാൻ എൻ്റെ ഉറവിടം ഏതാണ്? എൻ്റെ ഈ ലോകത്തിലെ ജീവിതം ഏത് സാഹചര്യത്തിലായിരുന്നാലും ഉറവിടമായ ദൈവത്തിങ്കിലേക്ക് തിരിച്ചെത്തുക, ദാതാവായ ദൈവത്തിങ്കിലേക്ക് തിരിച്ചെത്തുക. എൻ്റെ ഉള്ളിൽ ദൈവം എന്നെ ഈ ലോകത്തിലേക്ക് അയച്ചപ്പോൾ നിക്ഷേപിച്ച അവിടുത്തെ ശ്വാസം, അവിടുത്തെ ആത്മാവ് ഈ ലോകത്തിൽ തൻ്റെ ദൗത്യം പൂർത്തീകരിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഇഷ്ടം എൻ്റെ ഈ ജീവിതത്തിൽ അന്വർത്ഥമാക്കുവാനായി ഏൽപ്പിച്ച ഇഷ്ടം പൂർത്തീകരിച്ചുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് തന്നെ മടങ്ങിപ്പോകേണ്ടതാണ്. ഈ വലിയ രഹസ്യം എൻ്റെ ജീവിതത്തിൽ, എൻ്റെ ഓർമ്മയിൽ, എൻ്റെ മനസ്സിൽ, എൻ്റെ ആത്മാവിൽ ഉണ്ടെങ്കിൽ എൻ്റെ ജീവിതാവസ്ഥ എൻ്റെ ഭാര്യയുമായി, എൻ്റെ ഭർത്താവുമായി, എൻ്റെ മക്കളുമായി, എൻ്റെ മാതാപിതാക്കളുമായി, എൻ്റെ സഹോദരങ്ങളുമായി, എൻ്റെ സഹോദരികളുമായി, ഞാൻ കണ്ടുമുട്ടുന്ന ഓരോ വ്യക്തികളുമായി, എൻ്റെ ഇടവക ജനങ്ങളുമായി, എൻ്റെ വികാരിയച്ഛനുമായി, എൻ്റെ സന്യസ്തരുമായി, എൻ്റെ സമർപ്പിതരുമായി ഞാൻ ബന്ധപ്പെടുമ്പോൾ ഈ എനിക്ക് ശ്വാസം തന്ന ദൈവത്തിൻ്റെ ആത്മാവ് തന്ന ആ അവസ്ഥയിലേക്ക്, ഉറവിടത്തിലേക്ക് മടങ്ങിപ്പോവുകയല്ലാതെ വേറൊരു മാർഗവുമില്ല എന്ന ചിന്ത എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ മനസ്സിൽ, എൻ്റെ ആത്മാവിൽ നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.
ഓ പാവനാത്മാവേ, ശൂന്യത നിറയുമീ താഴ്വരയിൽ ജീവനില്ലാത്ത എൻ ജീവിതത്തിന്മേൽ വീശിടുക.